നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
മലബാറിലെ +2 സീറ്റ് അപര്യാപ്തതക്കെതിരെ മലപ്പുറം കളക്ടറേറ്റിന് മുന്നിൽ മെയ് 29-ന് നടക്കുന്ന സമരം വിജയിപ്പിക്കുവാൻ പൊന്നാനി നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് നേതൃയോഗം തീരുമാനിച്ചു. മലബാറിലെ +2 സീറ്റ് അപര്യാപ്തതക്കെതിരെ മലപ്പുറം കളക്ടറേറ്റിന് മുന്നിൽ മെയ് 29-ന് നടക്കുന്ന ധർണാ സമരം വിജയിപ്പിക്കാൻ പൊന്നാനി നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് നേതൃയോഗം തീരുമാനിച്ചു. ഇടതുമുന്നണി സർക്കാർ വർഷങ്ങളായി മലബാറിലെ വിദ്യാർത്ഥികളെ അവഗണിക്കുകയാണെന്നും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് 10-ാം തരത്തിൽ മികച്ച വിജയം നേടിയിട്ടും +1 പ്രവേശനത്തിന് അവസരം ലഭിക്കാതെ നിൽക്കുന്നത്. സീറ്റ് അപര്യാപ്തതക്കെതിരെ പരിഹാരം കാണാൻ സർക്കാർ തയ്യാറാകണമെന്നും മുസ്ലിം ലീഗ് നേതൃയോഗം ആവശ്യപ്പെട്ടു.
മലബാറിലെ വിഷയം വൈകാരികമാക്കുകയാണ് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ, ഒരു വസ്തുതയെ മാറ്റിമറിക്കുന്ന രീതിയിൽ ഗവൺമെന്റ് പറയുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടായപ്പോഴാണ് സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റി ഇങ്ങനെ മലബാർ മേഖലയിലെ കളക്ടറേറ്റുകൾക്ക് മുമ്പിൽ മുസ്ലിം ലീഗ് ധർണ നടത്താൻ തീരുമാനിച്ചത്. ആ ധർണ നടത്തുമ്പോൾ നമ്മുടെ മലപ്പുറം ജില്ല അത് വിപുലമായ രീതിയിൽ വിജയിപ്പിക്കണം. അതിനൊരു പഞ്ചായത്തിൽ നിന്ന് നിർബന്ധമായും 50 ആളുകൾ, മുനിസിപ്പാലിറ്റിയിൽ നിന്ന് 75 ആളുകൾ വീതം. ഒരു അത്യാവശ്യം നമ്മുടെ ജില്ലയിലെ നിയോജകമണ്ഡലങ്ങളിൽ എത്തിച്ചേർന്നാൽ തന്നെ ഒരു വഴിപാടായ ആ സമരം നടന്നാൽ പോരാ. ശക്തമായി ഗവൺമെന്റിന്റെ കണ്ണ് തുറപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സമരമുറയായത് മാറണം. അപ്പൊ അതാണ് നമ്മുടെ പാർട്ടി ആഹ്വാനം. അതുകൊണ്ടാണ് ഈ ഇന്നിപ്പോ എല്ലാ ഒരുപാട് നിയോജകമണ്ഡലങ്ങളിൽ യോഗം നടക്കുകയാണ്, നാളെയും യോഗം നടക്കുന്നു. അപ്പൊ അത് വിപുലപ്പെടുത്തുക, വിജയിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് ട്രഷറർ അഷ്റഫ് കോക്കൂർ യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം മൂതൂർ, വി വി ഹമീദ്, ബഷീർ കക്കിടിക്കൽ, ഷമീർ ഡിയാട്ടിൽ, K R Razak, V P Hasan, U Muneeb, Faisal Bafaqi Thangal, advocate Ashraf, T P Muhammad, T K Muhammad Gafoor, Kunju Muhammad Kadavanad, K K Beerankutty, Shabeer B M, C K Ashraf, Uvais K, T A Shahul Hameed, Hamsakutty K V തുടങ്ങിയവർ പ്രസംഗിച്ചു.